അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യൻ സംഘം ഇന്നിറങ്ങും. കരുത്തരായ ദക്ഷിണാഫ്രിക്കയാണ് എതിരാളികൾ. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെതിരെ നേടിയ പത്തു വിക്കറ്റ് ജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യൻ വനിതകൾ മൈതാനത്തിറങ്ങുന്നത്.
തുല്യശക്തരായ രണ്ട് ടീമുകളുടെ പോരാട്ടത്തിനാണ് അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ഫൈനൽ സാക്ഷ്യം വഹിക്കുക. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കോലാലംപൂരിലെ ബൈമാസ് ഓവലിലാണ് മത്സരം. കളിച്ച ആറു മത്സരങ്ങളിലും തോൽവി അറിയാതെയാണ് നിക്കി പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ടീം ഫൈനലിലെത്തിയത്. പരുണിക സിസോദിയ, ആയുഷി ശുക്ല, വൈഷ്ണവി ശർമ്മ എന്നിവരടങ്ങിയ സ്പിൻ ത്രയം വിജയപ്രതീക്ഷകൾക്ക് കരുത്തു പകരുന്നു. തുടർച്ചയായ അർദ്ധ സെഞ്ചുറികളുടെ ബലത്തിൽ ജി കമാലിനിയും ഗൊങ്കടി തൃഷയുമാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ ശക്തമാക്കുന്നത്. നിലവിൽ ടൂർണമെന്റിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസുമായി തൃഷയും വിക്കറ്റ് വേട്ടക്കാരിൽ പതിനഞ്ച് വിക്കറ്റുമായി വൈഷ്ണവിയുമാണ് മുന്നിലുള്ളത്. ദക്ഷിണാഫ്രിക്കയും ശക്തരായ ടീമുമായാണ് കളത്തിലിറങ്ങുന്നത്. ക്യാപ്റ്റൻ കെയ്ല റെയ്നക്കെ ബാറ്റിംഗിലും ബോളിംഗിലും ഒരുപോലെ മികവ് പുലർത്തുന്നു. ജമ്മ ബോത്ത, മൊണാലിസ ലെഗോഡി, സെഷ്നി നായിഡു എന്നിവരും ദക്ഷിണാഫ്രിക്കൻ നിരയ്ക്ക് ശക്തി പകരുന്നു. ടൂർണമെന്റുകളിലുടനീളം മികച്ച പ്രകടനം പുറത്തെടുത്താണ് ഫൈനലിലെത്തിയത് എന്നതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വലിയ വിജയസാധ്യത പ്രവചിക്കപ്പെടുന്നുണ്ട്. Sports desk, Kerala Vision News.